നമസ്കാരം, ഞാൻ doctor Trishna, medical director, Soukhyam integrated medical centre, Trivandrum. പലപ്പോഴും നമ്മളെ അ- അലട്ടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈയിടെയായിട്ട് ഒരുപാട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് കാലുകളിലും കൈകളിലും തരിപ്പ് തോന്നുക. പല ഭാഗത്തായിട്ട് തരിപ്പ് തോന്നുക. ഇപ്പൊ ഈയിടെ കണ്ട ഒരുപാട് പേഷ്യൻസ് വന്ന് പറഞ്ഞൊരു കംപ്ലൈന്റ് ആണ് ഈ തരിപ്പ് അല്ലെങ്കിൽ ഒരു മരവിപ്പ്. ഉം. എന്തുകൊണ്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നാൽപ്പതുകളിൽ ഇങ്ങനത്തെ ഒരു മരവിപ്പ് വരുന്നത്? ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ന്യൂറോപ്പത്തിയാണ്. ന്യൂറോപ്പത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഞരമ്പുകളെ ബാധിക്കുന്ന ഒരു കണ്ടീഷൻ. അത് ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ആണെങ്കിൽ അത് ന്യൂറൈറ്റിസ് എന്ന് പറയുന്നു. ഇല്ല, ഇൻഫ്ലമേഷൻ ഇല്ലാതെ വേറെ എന്തെങ്കിലും ഒരു സെല്ലുലാർ ഡാമേജ് അല്ലെങ്കിൽ നെർവിന് ഡാമേജ് വരുന്ന കണ്ടീഷൻ ആണെങ്കിൽ ജനറലൈസ്ഡ് ആയിട്ട് അതിന് ന്യൂറോപ്പത്തി എന്ന് പറയുന്നു. ന്യൂറോപ്പത്തിക്ക് പല കാരണങ്ങളും ഉണ്ട്. മെയിൻ ആയിട്ടുള്ള കാരണം, വളരെ കോമൺ ആയിട്ടുള്ളത് ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് വരുന്ന ന്യൂറോപ്പത്തിയാണ്. അതിന് ഡയബറ്റിക് ന്യൂറോപ്പത്തി എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും കാലക്രമേണ ക്രോണിക് ആയിട്ടുള്ള ഡയബറ്റിസ് ഉള്ളവർക്ക് ഈ എലിവേറ്റഡ് ഷുഗർ ലെവൽസ്, ഈ ഏഹ്, നമ്മുടെ രക്തത്തിലെ കൂടിയിരിക്കുന്ന പഞ്ചസാരയുടെ അളവ് നമ്മുടെ ഞരമ്പുകളെ ഡിസ്ട്രോയ് ചെയ്യുന്നു. അപ്പം അതൊരു പ്രോസസ്സ് നടക്കുന്നത് മൂലം കാലക്രമേണ അവർക്ക് ഞരമ്പുകളെ ബാധിച്ച് അത് സെൻസേഷൻ കുറഞ്ഞു വരുന്നത്, പലപ്പോഴും സെൻസേഷൻസ് കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ചിലപ്പോഴെങ്കിലും അത് വേറെ സെൻസേഷൻസ് ആയിട്ട് തോന്നാം. ഈ പറഞ്ഞ കണക്ക് ഒരു മരവിപ്പ്, തരിപ്പ് ആയിട്ടൊക്കെ നമ്മൾ അനുഭവിക്കും. എങ്ങനെയാണ് ഈ പ്രക്രിയ ശരിക്കും പറഞ്ഞാൽ നടക്കുന്നത്? നമ്മുടെ നെർവ് സപ്ലൈ എങ്ങനെയാണ് നടക്കുന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാം. എന്നിട്ട് ഞാൻ ന്യൂറോപ്പത്തിനെ പറ്റി കൂടുതൽ ഡിസ്കസ് ചെയ്യാം. നമ്മളിപ്പോൾ നമ്മളൊരു കാര്യത്തെ തൊടുന്നു, എന്തെങ്കിലും ഒന്ന് ടച്ച് ചെയ്യുന്നു. ഞാനിപ്പോൾ ഒരു ടേബിൾ ടച്ച് ചെയ്തു. അപ്പോൾ അവിടുന്ന് എൻ്റെ ഞരമ്പിൻ്റെ അറ്റം, നാഡികളുടെ അറ്റം, അത് നമ്മുടെ സ്കിന്നിൻ്റെ അടിയിൽ കുറേ നെർവ് എൻഡിങ്സ് ഉണ്ട്. ഇതിൽ നിന്ന് ഇൻഫർമേഷൻ എല്ലാം നമ്മുടെ ഞരമ്പ് അല്ലെങ്കിൽ നാഡി വഴി നമ്മുടെ തലച്ചോറിലേക്ക് പോകുന്നു. തലച്ചോറിലൊരു സെൻസറി ഏരിയ ഉണ്ട്. അവിടെ ഈ ഇൻഫർമേഷൻ കളക്ട് ചെയ്തു. ആ ഇൻഫർമേഷനെ ഇനി ആ ഞാൻ അവിടെ കൈ വെക്കണോ അതോ മാറ്റണോ അല്ലെ വേറെ എന്തെങ്കിലും ചെയ്യണോ എന്നുള്ള ഡിസിഷൻ എടുത്ത ശേഷം അത് മോട്ടാർ, എന്താ പറയുക, മോട്ടാർ ഏരിയയിലേക്ക് പോകുന്നു. അപ്പം അവിടുന്ന് ഇൻഫർമേഷൻ നമ്മുടെ കയ്യിലെ മാംസപേശികളിലേക്കും ജോയിൻസിലേക്കുമൊക്കെ ഇൻഫർമേഷൻ കൊടുക്കുന്നു. അപ്പം ഞാൻ അവിടെ കൈ ഒന്നിൽ മൂവ് ചെയ്യും, അല്ലെങ്കിൽ അവിടെ തന്നെ വെക്കും. അപ്പം ഈ ഒരു പ്രോസസ്സ് നിരന്തരം നമ്മുടെ നടന്നുകൊണ്ടിരിക്കുക അല്ലേ? നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ ശരീരത്തിൽ നിന്നും നമ്മുടെ ചുറ്റുവട്ടത്തു നിന്നുള്ള ഇൻഫർമേഷൻ നമ്മുടെ തലച്ചോറിലേക്ക് പോകുന്നു. അവിടുന്ന് ആ ഇൻഫർമേഷൻ പ്രോസസ്സ് ചെയ്ത് എന്താണ്, ഏതാണ്, ഇത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ ഒരു റെസ്പോൺസ് എപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്. ഒന്നിയിൽ നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യും ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ അവിടുന്ന് മാറിപ്പോവും, അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ നിൽക്കും അല്ലേ? ഇതിപ്പോൾ വല്ല പ്രശ്നമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. അപ്പം ഈ ഒരു ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് മെക്കാനിസമാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നെർവസ് സിസ്റ്റത്തിൽ പലപ്പോഴും നടക്കുന്നത്, നമ്മുടെ നാഡീവ്യൂഹങ്ങളിൽ.
ഇനി ന്യൂറോപ്പത്തിയിൽ എന്താണ് സംഭവിക്കുന്നത്? പലപ്പോഴും ഈ സെൻസറി ന്യൂറോൺസ്, അതായത് നമ്മുടെ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്ന പല ന്യൂറോൺസും തകരാറിലാവും ഈ എലിവേറ്റഡ് ഷുഗർ ലെവൽസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി, പ്രത്യേകിച്ച് വിത്ത് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഈ ഞരമ്പിലേക്കുള്ള ഞരമ്പുകളുടെ പ്രവർത്തനം ഷെയ്ക്ക് ചെയ്യും. അതിന് അതുമൂലം നമുക്ക് ഇൻഫർമേഷൻ പ്രോപ്പറായിട്ട് കളക്ട് ചെയ്യാൻ പറ്റാതെയും വരുന്നു. അപ്പോൾ തലച്ചോറിലേക്ക് പോകുന്ന ഇൻഫർമേഷൻ തെറ്റായ ഇൻഫർമേഷൻ പോവുകയും അത് റെസ്പോൺസും നമുക്ക് നോർമലായിട്ടുള്ള റെസ്പോൺസ് ഉണ്ടാക്കാൻ പറ്റാതെയും വരുന്നു. ഇതിന് പ്രധാനപ്പെട്ട പരിഹാരം എന്ന് പറയുന്നത്, അപ്പം പരിഹാരം പറയുന്നതിന് മുമ്പ് എങ്ങനെയാണ് നമ്മളിത് അനുഭവിക്കുന്നത്? യൂഷ്വലി സ്റ്റാർട്ടിങ് നമുക്ക് ഏത് ശരീരത്തിലെ ഏത് നാഡീനെയും ഇത് ബാധിക്കാം. കോമൺ ആയിട്ട് നമ്മൾ കാലിലെയും കയ്യിലെയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ കാലിലും കൈകളിലും തരിപ്പ് അനുഭവപ്പെടുക, മരവിപ്പ് അനുഭവപ്പെടുക, രാത്രി ട്വിച്ചിങ്, അതായത് നമ്മുടെ മസിൽസ് നമ്മൾ കോൺട്രാക്ട് ചെയ്യാതെ തന്നെ മസിൽ ചെറുതായിട്ടൊന്ന് കോൺട്രാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഒരു വേറിട്ട രീതിയിലൊരു കഴപ്പായിട്ട് അനുഭവപ്പെടുക, ഇതെല്ലാം പലപ്പോഴും ഈ ന്യൂറോപ്പതിയുടെ ഒരു ലക്ഷണമാണ്. ഇത് കൂടാണ്ട് വേറെ രീതിയിൽ എങ്ങനെ നമുക്ക് ന്യൂറോപ്പതി അനുഭവപ്പെടാം? നമുക്ക് തലച്ചോറിൽ ചില ആൾക്കാർ പറഞ്ഞേ തലയിലൊരു പെരുപ്പ് മാതിരി തോന്നുന്നു, ഭയങ്കരമായിട്ടൊരു ഹെവിനെസ് തോന്നുന്നു, കഴുത്തിൻ്റെ അവിടെ ഒരു പെരുപ്പ്, അല്ലെങ്കിൽ ആരോ ശരീരത്തിൽ ഒരു എന്താ പറയുക ഒരു ക്രോളിങ് സെൻസേഷൻ, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സെൻസേഷൻ അനുഭവപ്പെടുന്നു, ചില സ്ഥലങ്ങളിൽ ചൂട് അനുഭവപ്പെടുന്നു, വെന്ത് പൊള്ളുന്ന മാതിരി തോന്നുന്നു എന്നൊക്കെ പല ആൾക്കാരും പല രീതിയിലും അത് എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. ഇതെല്ലാം പലപ്പോഴും ഒരു ന്യൂറോപ്പതിയുടെ ഇൻഡിക്കേഷനാണ്. ഇനി ഇതിൽ നിന്നും വളരെ സിമിലർ ആയിട്ടുള്ളൊരു കണ്ടീഷൻ നമ്മൾ കണ്ടുവരുന്നത് ടാക്ടൈൽ ഹാലുസിനേഷൻ എന്ന് പറയും. അത് സൈക്കാട്രിക് കേസസിൽ കണ്ടുവരുന്നതാണ്. അവർക്ക് ശരീരത്തിലൂടെ ആരോ നടന്നു പോകുന്നതായിട്ട്, ആരോ എഴയുന്നതായിട്ടൊക്കെ തോന്നും. അതൊക്കെ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ ആ ടാക്ടൈൽ ഹാലൂസിനേഷന് പലപ്പോഴും ഒരു ഇൻപുട്ട് ഉണ്ടാവില്ല. അത് ഇൻപുട്ട് ഇല്ലാതെ അല്ലെങ്കിൽ ഒരു സ്റ്റിമുലസ് ഇല്ലാതെ തോന്നുന്നതാണ്. പക്ഷേ ഒരു ന്യൂറോപ്പതിയുടെ കേസിലുണ്ടാവുന്ന ഒരു ഓൾട്ടേർഡ് സെൻസേഷൻ ആണ്. അതായത് നമുക്ക് സെൻസേഷൻ ഉണ്ട്, പക്ഷെ ആ സെൻസേഷൻ പലപ്പോഴും തെറ്റായൊരു സെൻസേഷനായിട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്. ന്യൂറോപ്പതിയുടെ ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, ഡയബറ്റിസ് ആണ്. അപ്പോൾ ഡയബറ്റിസ് ഉള്ളവർക്ക് പലപ്പോഴും ന്യൂറോപ്പതിയാണ് ആദ്യത്തെ കോംപ്ലിക്കേഷനായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. ഈ ന്യൂറോപ്പത്തീനെ നമുക്ക് എങ്ങനെ മാറ്റാം? ഡയബറ്റിസ് ഉള്ളവർക്കാണെങ്കിൽ ഡെഫിനറ്റായിട്ട് ഷുഗർ ലെവൽസ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഓൾറെഡി ഡാമേജ് ആയിട്ടുള്ള ഒരു നെർവിനെ എങ്ങനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം? അപ്പോൾ അവിടെ നമുക്ക് ഈ നെർവ് റീജനറേഷൻ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡാമേജ് ആയുള്ള ഒരു നെർവിനെ എങ്ങനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും? അതിന് ന്യൂട്രിയൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുണ്ട്. എസ്പെഷ്യലി ഈ ബി വൈറ്റമിൻസ്, നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന B vitamins nerve nerve function improve ചെയ്യാനായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ബി സിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ബി ട്വൽവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളം ബി വൈറ്റമിൻസ് ഉൾപ്പെടുത്തുക. അതിൽ ഞാൻ പലപ്പോഴും പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ബി സിക്സിൻ്റെ ഒരു നല്ലൊരു സോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ സീഡ്സും നട്ട്സും ആണ്. അതേപോലെ തന്നെ ബി ട്വൽവിൻ്റെ നല്ലൊരു സോഴ്സ് എന്ന് പറയുന്നത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ്. അപ്പം ഈ പ പച്ചക്കറികൾ ധാരാളം നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. വെജിറ്റേറിയൻ സോഴ്സസ് നല്ലതാണ്. കൂടാതെ നമുക്ക് എന്താ പറയുന്നത്, ലിവർ അല്ലെങ്കിൽ മാംസത്തിലും ധാരാളം ഈ ബി വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്നു. ഇനി ഇത് കൂടാണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ നെർവിൻ്റെ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും? ഒന്ന്, നമ്മൾ ക്ഷയിച്ചു പോകുന്ന ഒരു ഞരമ്പിനെ നമ്മൾ തിരിച്ച് പ്രവർത്തിപ്പിക്കണമെങ്കിൽ ആ ഭാഗത്തെ നമ്മൾ ചലിപ്പിക്കണം. അപ്പോൾ ചെറുതായിട്ടുള്ള ജോയിൻറ്റ് എക്സസൈസസ്, നമ്മുടെ കൈകൾ മൂവ് ചെയ്യുക, മാവ് കുഴയ്ക്കുന്ന മാതിരത്തുള്ള മൂവ്മെൻറ്റ്സ്, അതേപോലെ തന്നെ നമ്മുടെ എക്സസൈസ് ബോൾ വെച്ചിട്ടുള്ള സ്ക്വീസിങ്, ഇങ്ങനത്തെ കാര്യങ്ങൾ, തുണി പിഴിയുന്ന കണക്കുള്ള മൂവ്മെൻറ്റ്സ്, ഇതെല്ലാം നമ്മുടെ ചെറിയ ഈ കൈകളിൽ ഉള്ള മസിൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ ന്യൂറോപ്പതിയുടെ ഡാമേജ് കുറയ്ക്കാനും സാധിക്കും. പിന്നെ നമ്മുടെ കാലുകളിൽ നമ്മൾ എന്ത് ചെയ്യണം? പലപ്പോഴും നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ നടത്തമെല്ലാം വളരെ കുറവാണ്. ന്യൂറോപ്പതി ഉള്ളവർക്ക് ചിലപ്പോൾ നടക്കാനുമുള്ള ബുദ്ധിമുട്ടുകൾ കാണും. കാരണം ചെരുപ്പിടുന്ന സെൻസേഷൻ കുറവായിരിക്കും പലപ്പോഴും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് പെബിൾസ് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ബീച്ചിൽ പോയൊന്ന് നടക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ പറമ്പിലൊരു ചെറിയൊരു സ്പേസ് കട്ട് ചെയ്തിട്ട് അവിടെ രണ്ട് റെയിലിംഗ് വെച്ചിട്ട് പെബിൾസ് ഇടുക. അപ്പോൾ പെബിൾസിൻ്റെ പുറത്ത് നമ്മൾ നടക്കുക. ബാലൻസ് ഇല്ലാത്തവർ നടക്കുമ്പോൾ ഡെഫിനറ്റായിട്ട് സൂക്ഷിക്കണം. കാരണം പെബിൾസിന് പുറത്ത് നടക്കുന്ന ഇത്തിരി എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ജനറലായിട്ട് നമുക്ക് ന്യൂറോപ്പതി ഉള്ളവർക്ക് നമ്മുടെ കാലിലെ ഞരം നാഡീവ്യൂഹങ്ങൾ അല്ലെങ്കിൽ നെർവ് എൻഡിങ്സ് സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അഞ്ച് മിനിറ്റ് ചൂടുവെള്ളത്തിൽ കാല് മുക്കി വെക്കുക, പിന്നെ മൂന്ന് മിനിറ്റ് തണുത്ത വെള്ളത്തിൽ, ഓൾട്ടർനേറ്റീവ് ബാത്ത് എന്ന് പറയും. അപ്പോൾ അഞ്ച് മിനിറ്റ് ചൂടുവെള്ളത്തിൽ വെച്ചു, ഉടനെ തന്നെ മൂന്ന് മിനിറ്റ് തണുത്ത വെള്ളത്തിൽ വെക്കുക. ഈ ഓൾട്ടർനേറ്റീവായിട്ട് കാലിലെ നാഡികളെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇതിലൊരു പ്രിക്കോഷൻ നമ്മൾ എടുക്കേണ്ട കാര്യം വെച്ചാൽ, പലപ്പോഴും സെൻസേഷൻ കുറവുള്ള ആൾക്കാർക്ക് ചൂടുവെള്ളത്തിൽ വെക്കുമ്പോൾ പൊള്ളാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്ക് പേഴ്സണലി അറിയാം, ഞങ്ങളുടെ കോളേജിലെ സാറ് സാറ് ഹൈലി ഡയബറ്റിക് ആയിരുന്നു, ക്രോണിക് ആയിട്ട് ഡയബറ്റീസ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇതുപോലെ ഒരു ചൂടിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പം അദ്ദേഹത്തിൻ്റെ കാല് മുഴുവൻ പൊള്ളിപ്പോയി. കാരണം ഡയബറ്റീസ് ഉണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് സെൻസേഷൻ അറിഞ്ഞിരുന്നില്ല. പൊള്ളുന്ന വിവരം പോലും അദ്ദേഹം സെൻസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വേറെ നമുക്ക് എന്തൊക്കെ ചെയ്യാം? നമ്മുടെ ഇതിപ്പോൾ നമ്മുടെ കാലിലെയും കൈകളിലെയും ഞാൻ എക്സസൈസ് പറഞ്ഞു, നമ്മുടെ നാഡികളെ എങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. തലച്ചോറിനെ നമുക്ക് എങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യാം? നമ്മൾ ചെറിയ ചെറിയ പസിൽസ്, സുഡോക്കു, ക്രോസ് വേർഡ്, ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ജെങ്ക എന്ന് പറഞ്ഞിട്ടൊരു ഗെയിമുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മുടെ തലച്ചോറിലെ നാഡികളെ നമുക്ക് സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. കണ്ണിൻ്റെ നമുക്ക് സ്റ്റിമുലേഷൻ വരുത്തണമെങ്കിൽ നമുക്ക് I exercises വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Up and down movements, eyeball exercises എന്ന് പറയും. ഇത് നമുക്ക് ബെനിഫിഷ്യലാണ്. പിന്നെ നമുക്ക് കേൾവി ഏഹ്, ശക്തി ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അവിടുത്തെ നാഡികളെ സ്റ്റിമുലേറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ഒഴിവാക്കണം വെച്ചാൽ ഈ ട്വൻറ്റി ഫോർ സെവൻ നമ്മൾ ഈ ലൗഡ് നോയ്സസ് കേൾക്കാനുള്ള, ഒച്ചത്തിൽ പാട്ട് കേൾക്കുക, എപ്പോഴും ഫോണിൽ ചെവിയിൽ ഇയർഫോൺസ് വെച്ച് സംസാരിക്കുക, ചെവിയിൽ എന്താ പറയുന്നത്, അല്ലെങ്കിൽ വളരെ എൻക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസ്, കാറ് പോലുള്ള കാര്യങ്ങളിൽ വളരെ ശബ്ദത്തിൽ പാട്ട് വയ്ക്കുക, ശബ്ദത്തിൽ സംസാരിക്കുക, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ അവിടുത്തെ ഓഡിറ്ററി നെർവിനുള്ള ഡാമേജ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പക്ഷേ അത് കൂടാണ്ട് നമുക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ചില ഹമ്മിങ് സൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ, വൈബ്രേറ്ററി ചില പ്രാക്ടീസസ് ഉണ്ട്, അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ നാഡികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ ടേസ്റ്റ്, നാക്കിലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റ് ബഡ്സ് ഉണ്ട് അല്ലേ, അവിടെ നാഡീവ്യൂഹങ്ങളുണ്ട്. അപ്പം ടേസ്റ്റ് ബഡ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് ഓവറായിട്ടുള്ള എരിവ്, പുളി, മധുരം, ഉപ്പ് ഉപയോഗിക്കാതിരിക്കുക. മോഡറേറ്റ് ആയിട്ടുള്ള ആവശ്യത്തിന് മാത്രം നമ്മൾ ഉപയോഗിക്കുക. കാരണം പലപ്പോഴും നമ്മൾ സംഭവിക്കുന്നത് നമ്മൾ ടേസ്റ്റിൻ്റെ പുറകിൽ പോകുമ്പോൾ നമ്മൾ ഓവറായിട്ട് അത് ഉപയോഗിക്കുന്നു, ഓവറായിട്ട് നാഡികൾ സ്റ്റിമുലേറ്റ് ആവുന്നു, അത് ഡാമേജ് ആവാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് ഫുഡിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ മിതാഹാരം, മിതമായിട്ടുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാം, ആവശ്യത്തിനെല്ലാം വേണം, നമ്മളൊന്നും ഒഴിവാക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ എന്തും അധികമായാൽ അമൃതം വിഷം തന്നെയാണ്. അപ്പം ഓവറായിട്ട് സ്വീറ്റ്സ് കഴിക്കുക, ഉപ്പ് കഴിക്കുക, വറുത്ത ഭക്ഷണം, പുളിയുള്ള ഭക്ഷണം, അതേപോലെ തന്നെ എന്താ പറയുന്നത് വളരെ പഴ എന്താ പറയുന്നത് പ്രിസേർവ് ചെയ്ത ഭക്ഷണമൊക്കെ കഴിയുന്നതും അസിഡിക് ആയിട്ടുള്ള ഭക്ഷണമെല്ലാം കഴിയുന്നതും കുറയ്ക്കുക. ഓക്കെ. പിന്നെ വേറെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നമ്മുടെ ശ്വസനക്രിയ ചെയ്യുന്നതോടുകൂടെ നമ്മുടെ മൂക്കിൻ്റെ മുകളിലത്തെ ഒരു നെർവുണ്ട്, ഓൾഫാക്ടറി എന്ന് പറയുന്ന ഒരു ഞരമ്പാണ്, നാഡിയാണ്. അതിനെ നമുക്ക് ഹെൽത്തി ആയിട്ട് കീപ്പ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഒരുപാട് നമ്മൾ ചില ആൾക്കാരുണ്ട് ഭയങ്കരമായിട്ട് സെൻറ്റൊക്കെ അടിക്കുന്നത്, ആർട്ടിഫിഷ്യൽ സെൻസ് ആർട്ടിഫിഷ്യലായിട്ട് അധികം ഉപയോഗിക്കാതിരിക്കുക. നാച്ചുറൽ ആയിട്ടുള്ള നമുക്ക് പ്രശ്നമില്ല. ഇപ്പോൾ ഒരു കർപ്പൂരത്തിൻ്റെ ഗന്ധം, അല്ലെങ്കിൽ ഒരു ചന്ദനത്തിരിയുടെ ഗന്ധം, അല്ലെങ്കിൽ നമ്മൾ നോർമലായിട്ടുള്ള ഗന്ധങ്ങൾ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഓവറായിട്ട് നമ്മൾ പെർഫ്യൂം അടിക്കുക, ഓവറായിട്ട് നമ്മൾ പൗഡർ യൂസ് ചെയ്യുക, ഇതിനൊന്നും ആവശ്യമില്ല. നമുക്ക് മിതമായിട്ടുള്ളതാണെങ്കിൽ നമ്മുടെ ഈ എല്ലാ നാഡികളുടെയും പ്രവർത്തനം നമുക്ക് ഒപ്റ്റിമമായിട്ട് കീപ്പ് ചെയ്യാം. പ്രത്യേകിച്ച് നമുക്ക് പ്രായം കൂടി വരുമ്പം ഓൾറെഡി അണ്ടർലൈങ് അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നാഡികളുടെ പ്രവർത്തനം മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് നോർമലായിട്ട് ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. കോംപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ അത് തിരിച്ച് റിവേഴ്സ് ചെയ്യാന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും എല്ലാം നമ്മുടെ ജീവിതത്തിനെ ഫുൾഫിൽ ചെയ്ത് അല്ലെങ്കിൽ ആസ്വദിച്ച് ജീവിക്കാനുള്ളതാ എന്നും പറഞ്ഞ് നമ്മൾ ഓവർ ലക്ഷറി അല്ലെങ്കിൽ എക്സ്ട്രാവഗൻ്റ് ആയിട്ടുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഓരോ നിമിഷവും നമുക്ക് ഈശ്വരൻ നൽകിയിട്ടുള്ള ശരീരം നമ്മുടെ ജീവിതം ബ്യൂട്ടിഫുൾ ആക്കാനുള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് മിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഓവറായിട്ട് ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. അണ്ടറും വേണ്ട, ഒട്ടും കഴിക്കാതിരിക്കാൻ വേണ്ട, ഓവറായിട്ട് കഴിക്കാൻ വേണ്ട, മോഡറേറ്റ് ആയിട്ട് എല്ലാം ചെയ്യുക. മോഡറേറ്റ് ആയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും നല്ലതാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഒരുപാട് സന്തോഷിക്കുക. പലപ്പോഴും നമ്മൾ ലിസ്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇല്ലായ്മയാണ് നമ്മുടെ ലിസ്റ്റിൽ എപ്പോഴും കൂടുതലുണ്ടാവുക. ഇല്ലായ്മ ഡെഫിനറ്റ്ലി നമുക്കുണ്ട്. പക്ഷെ അത് കൂടാണ്ട് നമുക്ക് ഉള്ളതിനെ എങ്ങനെ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാമെന്ന് ആലോചിക്കുക. അപ്പോൾ നമുക്ക് ഈ ഫാക്കൽറ്റീസ് എല്ലാം ഉണ്ട്, നമുക്ക് ശരീരമുണ്ട്, നമുക്ക് കുഴപ്പമില്ലാത്തൊരു മനസ്സുണ്ട്, ആവശ്യത്തിന് ബേസിക് കാര്യങ്ങളൊക്കെ നമ്മൾ നടന്നു പോകുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ വളരെ ലക്കിയാണ്. അപ്പോൾ അതിലൊരു ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ നമ്മൾ കീപ്പ് ചെയ്യുക. എല്ലാ ദിവസവും എന്തൊക്കെ കാര്യത്തിനാണ് എനിക്ക് ഹാപ്പിനെസ് ഉള്ളതെന്ന് നമ്മൾ എഴുതുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ഇല്ലായ്മയുടെ പരാതിയും പരിഭവവും എല്ലാം കുറഞ്ഞു വരും. അതൊരു നാച്ചുറൽ ഹ്യൂമൻ ടെൻഡൻസിയാണ്. ഇല്ലായ്മ നമ്മൾ എടുത്തെടുത്ത് വളരെ പ്രൊജക്റ്റഡ് ആയിട്ട് എക്സാജറേറ്റഡ് ആയിട്ട് കാണും. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാനുള്ള നല്ലൊരു മെത്തേഡാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമ്മുടെ, ഞാൻ ന്യൂറോപ്പതിയിലാണ് തുടങ്ങിയത്. ന്യൂറോപ്പതിയിൽ നമ്മൾ പറഞ്ഞ വൈറ്റമിൻസ് ഡെഫിനറ്റ് ആയിട്ടുള്ള ഡയറ്റിൽ ഉൾപ്പെടുത്തണം. പിന്നെ നെർവിനെ ഡാമേജ് ചെയ്യുന്ന ചർച്ച ചില കാര്യങ്ങളുണ്ട്. അത് ഡെഫിനറ്റ്ലി നെർവ് ഇഞ്ചറീസ്. അപ്പം നമുക്ക് ഇഞ്ചറി ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യാനായിട്ട് ഉള്ള ആവശ്യത്തിന് സമയം എടുക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഇരിക്കുക, ഓവറായിട്ടല്ല, ആവശ്യത്തിന് പ്രവർത്തിപ്പിക്കുക. ഇത് നമ്മുടെ നാഡീവ്യൂഹങ്ങളുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ ഇൻഫെക്ഷൻ കാരണമാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ, അതായത് ന്യൂറോപ്പതി ഇൻഫെക്ഷൻ കാരണവും വരാം, പ്രത്യേകിച്ച് വൈറൽ ഇൻഫെക്ഷൻസ് കാരണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രതിരോധത്തിനെ നമ്മൾ മെച്ചപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പ്രതിരോധത്തിനെ പറ്റി വേറൊരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളും കൂടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. Thank you. നമസ്കാരം.